മാഡം, ഞാൻ
എടീ, നീ ഇത്രയും വലിയൊരു ചതി കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പഞ്ചരത്നങ്ങളുടെ സ്വർണം മോഷ്ടിച്ചെന്ന് കള്ളം പറഞ്ഞ് ഞാൻ തന്ന ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം എനിക്ക് തന്നെ തിരിച്ചു തരാൻ എങ്ങനെ ധൈര്യം വന്നടി? നീ ഒരു കാലത്തും പിടിക്കപ്പെടില്ലെന്നാണോ നീ കരുതിയത്?
എന്റെ കഴുത്തിലെ പിടിവിട്ടില്ലെങ്കിലേ മാഡം അഴിയെണ്ണു, ഞാൻ പറഞ്ഞേക്കാം.
നീ എന്നെ ഭീഷണിപ്പെടുത്താനും മാത്രം വളർന്നോടി.
ഭീഷണി അല്ല മാഡം, കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടി ഞാൻ മരിച്ചു പോയാ മാഡം ജയിലിലാകും എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. മാഡം ഒരു കാര്യം മനസ്സിലാക്കണം, മാഡം തന്ന ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം അവിടെ വെച്ച് ഒറിജിനൽ സ്വർണം എടുത്തത് ഈ ഞാനാ. ദാ ഈ കൈ കൊണ്ടാ ഞാൻ എടുത്തത്. കർത്താവാണ് സത്യം, ഞാൻ ആ സ്വർണം മോഷ്ടിച്ചതാ മാഡം.
പിന്നെ എന്ത് മറിമായോ ഇതിനിടയിൽ നടന്നത്?
അതെനിക്ക് മനസ്സിലാകുന്നില്ല മാഡം.
പിന്നെ എന്റെ മൊബൈലിൽ ചാർജ് തീർന്നു. ഡ്രൈവറെ വിളിക്കാൻ ആ മൊബൈലൊന്നും താ.
ദാ.
ഇത് ലോക്കാണല്ലോ.
അതെ, സ്ട്രോങ് ആയി ലോക്ക് ചെയ്തിരിക്കുക. അത്രയും രഹസ്യങ്ങളല്ലേ ഇതിൽ സൂക്ഷിച്ചിരിക്കുന്നത്.
ആ സ്ട്രോങ് പാസ്വേഡ് നീ ഒന്ന് പറഞ്ഞേ.
1234.
ഇതാണ് ആ സ്ട്രോങ് പാസ്വേഡ്.
പാസ്വേഡിന്റെ കാര്യത്തിലല്ലേ എനിക്ക് ഇത്രയും സ്ട്രോങ് ആകാൻ പറ്റൂ മാഡം.
സ്വർണത്തിന്റെ കാര്യത്തില് എന്താ നടന്നതെന്ന് കണ്ടുപിടിക്കണം.
അല്ല, ഇനി എന്ത് കണ്ടുപിടിക്കാൻ? എല്ലാം കൈവിട്ട് പോയില്ലേ മാഡം. മാഡം ഒരു സെറ്റ് ഡ്യൂപ്ലിക്കേറ്റ് കൂടെ കൊണ്ടുവന്നാ ഞാൻ ഒരിക്കൽ കൂടി സ്വർണ്ണം അടിച്ചു മാറ്റാം. അല്ല, വേണമെങ്കിൽ മതി.
ഇനി അഥവാ ഒരിക്കൽ കൂടി ഞാൻ സ്വർണമോഷണം പ്ലാൻ ചെയ്താലും കുറെ കൂടി ബുദ്ധിയുള്ള ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചോളാം കേട്ടാ.
ആ, ഇത്രയും ബുദ്ധിയുള്ള എന്നെ കളഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലേ, ഇപ്പൊ കിട്ടും. അല്ല, ഡ്രൈവറെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് മാഡം ഫോൺ വിളിച്ചില്ലല്ലോ.
ആ, പ്രശ്നങ്ങളെല്ലാം തീർന്ന സ്ഥിതിക്ക് ഇനി നെക്ലേസ് ഉപയോഗിക്കുന്നേ കുഴപ്പമില്ല. കുഴിച്ചിട്ടിട്ട് മണ്ണ് കൂന കൂട്ടി വെച്ചതുകൊണ്ട് കാര്യായി, കണ്ടുപിടിക്കാൻ എളുപ്പാ. കർത്താവേ, ഇത്രയും നെക്ലേസുകൾ ആര് കുഴിച്ചിട്ടു? ഈശോയെ, എന്റെ കുഴി എങ്ങനെ കണ്ടുപിടിക്കും?
എന്താ മാഡം ഇവിടെ വന്ന് നിൽക്കുന്നേ?
നിങ്ങൾ എന്ത് പണിയായി കാണിച്ചിരിക്കുന്നത്? ആരായി കുഴിയൊക്കെ എടുത്തത്?
എന്റെ പൊന്നു മാഡം, ഇത് നമ്മുടെ ഇരട്ടകളുടെ പണിയാ.
എന്ത് പണി?
ഏതൊക്കെ അമൂല്യമായ ഔഷധ മരങ്ങളുടെ വിത്തുകൾ കുഴിച്ചിട്ടിരിക്കുക.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.